ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പോൾ എൻ്റെ വോയിസും ലിപ് മൂവ്മെൻറ്റും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും, അത് കുഴപ്പമില്ല. ഞാൻ ഈ വീട്ടിനകത്തിരുന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടേ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ വെക്കേഷൻ ആയതുകൊണ്ട് മക്കളൊക്കെ കലവിലയാണ്. എപ്പോഴൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്ക് വീഡിയോ എടുക്കാനും അതുപോലെ വോയിസ് ഓവർ കൊടുക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാൻ കാറിനകത്ത് വന്നിരുന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അകത്തുള്ള ആൾക്കാരൊക്കെ തിരക്കി വരുമ്പോഴത്തേനും വീഡിയോ എടുത്തു കഴിഞ്ഞ് അകത്തോട്ട് തന്നെ പോകണം. അപ്പോൾ ഒരു കാര്യം പറയാനായിട്ട് വന്നതാണ്. ആദ്യം കണ്ട ആ ഇത്ത ഉണ്ടല്ലേ, അത് നമ്മളെ തൃശ്ശൂരിൽ നിന്ന് കാണാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ആൾ വന്ന് പോയിട്ട്, അപ്പോൾ എനിക്കിത് വീഡിയോ ഇടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവർ വന്നപ്പോൾ എൻ്റെ ഫേസൊന്നും കാണിച്ച് വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞായിരുന്നു. എങ്കിലും ജസ്റ്റ് ഞാൻ ബാക്കിൽ നിന്നൊരു വീഡിയോ എടുത്തു കേട്ടോ. നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ ആൾക്കാരും എൻ്റെ ഇരകളാണ്, കണ്ടൻറ്റിൻ്റെ ഇരകൾ. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഇത്താത്ത എന്നെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ കോണ്ടാക്ട് ചെയ്യാൻ നമ്പറൊന്നുമില്ല, ചാനലിൽ നിന്ന് നമ്പർ മാറ്റിയതുകൊണ്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഡയറക്റ്റ് ഇങ്ങ് വന്ന് കേട്ടോ. അപ്പോൾ കല്ലേക്കാട് ബസ് സ്റ്റോപ്പിൽ കടയുണ്ടെന്നറിയാം. അങ്ങനെ അവിടെ വന്ന് കടയിൽ വന്ന് തിരക്കിയപ്പം വീട് കാണിച്ചു കൊടുത്ത്, അവിടെ നിന്ന് അടുത്താണ് എൻ്റെ വീട്. അപ്പോൾ മാർക്കറ്റിൽ പോകാനായിട്ട് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോഴാണ് വന്നത്. അതുകൊണ്ട് എനിക്ക് വീട്ടിലോട്ട് വിളിച്ചിരുത്താനും സൽക്കരിക്കാനോ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാനോ ഒന്നിനും പറ്റിയില്ല. ജസ്റ്റ് റോട്ടിൽ നിന്ന് സംസാരിച്ചു. വീട്ടിലോട്ട് കയറിയിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ ഇത്ത വീട്ടിലോട്ട് പോയി. അകത്തോട്ട് കയറിയൊന്നുമില്ല, ജസ്റ്റ് പുറത്ത് നിന്ന് ഉമ്മായൊക്കെ കണ്ടിട്ട് അങ്ങ് പോയായിരുന്നു കേട്ടോ. യൂട്യൂബിലൂടെ വീഡിയോ കണ്ടിട്ട് ഭയങ്കരമായിട്ട് മനസ്സിനകത്ത് സന്തോഷം തോന്നി. അങ്ങനെ എൻ്റെ ഉപ്പാൻ്റെ ഓർമ്മകൾ വീണ്ടും എന്നിലേക്ക് വന്നു. അങ്ങനെ ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഉപ്പ പണ്ട് ഈ ബിസിനസ്സായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ കുഞ്ഞിലെയൊക്കെ ഞങ്ങൾ ഒരുപാട് പാക്ക് ചെയ്തിട്ടുണ്ട്. വീട്ടിൽ പാക്ക് ചെയ്യാൻ വേറെ സ്റ്റാഫുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പങ്കുവെച്ചായിരുന്നു. അപ്പോൾ ആ ഉപ്പ ഇന്ന് ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ടിട്ട് പത്ത് വർഷം കഴിഞ്ഞു. അപ്പോൾ ഉപ്പാൻ്റെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അപ്പോൾ പാക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ കണ്ടപ്പം ഒരുപാട് സന്തോഷം തോന്നി. എന്നെ ഒന്ന് അഭിനന്ദിക്കാനും എന്നെ ഒന്ന് കാണാനും കൂടിയാണ് ആൾ വന്നത്. അപ്പോൾ ഇന്ന് ഈ കാലഘട്ടത്തിലൊന്നും നമ്മളെപ്പോലെ, അതായത് എന്നെ പോലെയുള്ള ചെറുപ്പക്കാരികളൊന്നും ഇങ്ങനെ സഞ്ചിയും തൂക്കിയിട്ട് കടകൾ തോറും നടക്കില്ല. അപ്പോൾ മോൾക്കത് ചെയ്യാനുള്ള മനസ്സുണ്ടല്ലോ, അപ്പോൾ മോളെ ഒന്ന് എങ്ങനെ വന്ന് കാണാതിരിക്കും, അങ്ങനെ കാണാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സഞ്ചിയും തൂക്കിയിട്ട് ഞാൻ പുറത്തിറങ്ങിയതിന് എനിക്ക് ഇതിൻ്റെ പിന്നിൽ വലിയൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എത്തുന്നവരെ ഞാൻ പോയിക്കൊണ്ടിരിക്കും. ഇൻഷാ അല്ലാ വിധി ഉണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിൽ എത്തിപ്പെടുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളോടെല്ലാം ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഇത്രയും കാലത്തെ ജീവിതാനുഭവത്തിൽ നിന്നും ഞാൻ പഠിച്ചത്, അഭിനയിക്കാൻ അറിഞ്ഞില്ലെങ്കിലും അഭിനയിക്കുന്നവരെ തിരിച്ചറിയാൻ പഠിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം വൻ പരാജയമായിരിക്കും. അപ്പോൾ നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ അകത്ത് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ മൊത്തം കറണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ കറണ്ട് ഇല്ലാത്തപ്പോൾ നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റത്തില്ല. പാക്ക് ചെയ്താൽ നമുക്ക് സീൽ ചെയ്തെടുക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ കവർ ചെയ്തിരുന്ന് തണുത്ത് പോകും. അതുകൊണ്ട് ഇന്നലെ മൊത്തവും പാക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ വൈകിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനു മുമ്പേ ഇവിടെ കറണ്ട് പോയായിരുന്നു. അപ്പോൾ ഇന്നലത്തെ പാക്കിങ് മൊത്തം ഫ്ലോപ്പായിരുന്നു. അപ്പോൾ ഇന്ന് പാക്കിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അൽഹംദുലില്ലാ നമ്മുടെ കച്ചവടമൊക്കെ നന്നായി പോകുന്നുണ്ട്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഞാൻ പറഞ്ഞ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നവരെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ സപ്പോർട്ടായിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ഒരു കാര്യം ഞാൻ വെറുതെ വന്ന് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ എന്നെ ആൾ കാണാൻ വന്നെന്ന് പറഞ്ഞാൽ ചിലരൊന്നും വിശ്വസിക്കത്തില്ല. അതുകൊണ്ട് ആളിനെ കാണിച്ചുകൊണ്ട് എനിക്ക് വീഡിയോ ഇടണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഫേസ് കാണിക്കണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ഫേസ് കാണിച്ചില്ലെങ്കിലും ബാക്കിൽ നിന്നെങ്കിലും എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റി. അപ്പോൾ തെളിവ് വേണം, തെളിവ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. രാമൻകുട്ടി കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ വണ്ടിക്കകത്തിരുന്ന് പുഴുങ്ങി വെന്ത് അവിഞ്ഞ്. അപ്പം ഇനി ഞാൻ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കുക. പിന്നെ കുറേ പേര് പഴയ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾക്കും തുടങ്ങണം ഞങ്ങൾക്കും തുടങ്ങണം, ആര് വേണമെങ്കിലും തുടങ്ങിക്കോ, എനിക്ക് പരാവാതിരുന്നാൽ മതി കേട്ടോ. നമ്പർ മാറ്റിയിട്ടും എന്നെ വിടാത്ത കുറേ ആൾക്കാരുണ്ട്. അവർ വീണ്ടും വീണ്ടും എങ്ങനെയൊക്കെയോ എന്നെ തപ്പി കണ്ടുപിടിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. ഞാൻ അവർക്ക് അത്യാവശ്യം എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ബിസിനസ് തുടങ്ങി വിജയിക്കട്ടെ, രക്ഷിക്കട്ടെ എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഞാനും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. വിളിക്കുന്നവരൊക്കെ ഒരേ സ്വരത്തിൽ പറയും, ഞങ്ങൾക്ക് ഒരു നൂറ് രൂപയെങ്കിലും ഒരു ദിവസം വരുമാനമായിട്ട് കിട്ടാനുള്ള വഴി വകുപ്പുണ്ടോ, ഇതിൽ കിട്ടുമോ? തീർച്ചയായിട്ടും നൂറല്ല, അതിൽ കൂടുതൽ കിട്ടും. അപ്പോൾ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ പരിശ്രമിക്കുക, നിങ്ങൾ ചെയ്യുക, നിങ്ങൾ വിജയിക്കുക. കുറേ സഹായങ്ങളൊക്കെ ഉപദ്രവമായി മാറിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ചാനലിൽ നമ്പർ എടുത്ത് മാറ്റിയത്. ആരും ഒന്നും വിചാരിക്കേണ്ട. നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങാനുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ ചാനലിൽ വീഡിയോസായിട്ട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.